ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നതല്ലേ. അപ്പം ഇത് കുറേ നാൾ പഴക്കമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് മെയ് മാസത്തിലെടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. ഇന്ന് മെയ് 4 കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിരുന്നത് മെയ് 4. കുറേ നാളുകൾക്ക് ശേഷമാണ് മടിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ എന്നാണേലും എന്താണേലും ഇട്ടേക്കാം എന്ന് ഓർത്തിട്ട് ഞാനിപ്പോൾ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇത് മെയ് 4-ന് ഞങ്ങൾ ദേ കോതമംഗലത്തിന് പോവാണ് കേട്ടോ. കോതമംഗലത്ത് വീട്ടിലെ ചേട്ടൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ കുഞ്ഞാപ്പിയും മണിക്കുട്ടനും ഒക്കെ അവിടെയാണ് കേട്ടോ ഉള്ളത്. അവധി ആയതുകൊണ്ട് പിള്ളേരെ അവിടെ ആക്കിയേക്കുമായിരുന്നേ. അപ്പം ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് രണ്ട് ഭാഗം നിറയെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം 4 കഴിഞ്ഞ് 5-ാം തീയതി ഞങ്ങൾ നേരെ വയനാട്ടിന് പോവുകയാണേ. അപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് വയനാട്ടിലേക്ക് ഞങ്ങൾ പോകുന്നത്. വയനാട്ടിലെ ചേട്ടൻ്റെ അച്ഛൻ്റെ ആൾക്കാരെല്ലാവരും അവിടെയാണ് കേട്ടോ ഉള്ളത്. അച്ഛൻ്റെ നാടാണത്. അപ്പം അച്ഛൻ്റെ ആളുകളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഈ പോകുന്നതിൻ്റെ കാരണം അച്ഛൻ്റെ പെങ്ങടെ മോളുടെ കല്യാണമാണ്. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങാണ്ട് 2 തവണയാണ് കേട്ടോ. ഒന്ന് വിരുന്നിന് പോയിട്ടുണ്ട്, പിന്നെ അവിടെ വേറെ ഒരാളുടെ കല്യാണത്തിനും കൂടി ഞാൻ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുള്ളതാണ്. ഇപ്പം ഒരു 7 വർഷത്തിന് ശേഷമാണ് പോകുന്നത് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് പോയതാണ്, പിന്നെ പോയിട്ടേ ഇല്ല. അപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ട് എന്താണേലും പോകല്ലേ, ഇപ്പോൾ ഒരാഴ്ച അവിടെ ആയിരിക്കും. കുറേ നാളുകൾക്ക് ശേഷം പോകണതാണ്. കുഞ്ഞുങ്ങൾ പോയിട്ടില്ല കേട്ടോ. മണിക്കുട്ടൻ പോയിട്ടുണ്ട് ചെറുപ്പത്തിൽ അച്ചാച്ചൻ്റെ അമ്മയുടെയൊക്കെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിയും കുഞ്ഞു വാവയും പോയിട്ടില്ല. പിന്നെ ഞാനും കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ചേട്ടനാണേലും ഒക്കെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് പോകുന്നത്. ബസ് യാത്ര എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ബസ് യാത്രകളൊന്നും എനിക്കങ്ങനെ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് നേരം ബസ്സിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഛർദ്ദിക്കും. അതുകൊണ്ട് ഞങ്ങൾ വേണ്ട കടയിൽ ഇവിടെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഞങ്ങളൊരു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനൊരു ഗ്യാസിൻ്റെയും അതുപോലെ ഛർദിലിൻ്റെയും ഗുളിക വാങ്ങിച്ച് കഴിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ബസ് യാത്ര പറ്റത്തില്ല. ഞാൻ ബസ്സിൽ കയറിയാൽ ഛർദ്ദിക്കും. അതുകൊണ്ട് ഞാൻ ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടരുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്, കോതമംഗലത്ത്. അവിടെ ചെന്നിട്ട് മക്കളെയും അച്ഛനെയും അമ്മയും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ട് പിറ്റേ ദിവസം കോതമംഗലം പോകാനാണ് പ്ലാന്. അപ്പോൾ അമ്മയുടെ ആങ്ങളയുടെ മോള് കൂടിയുണ്ട് കേട്ടോ, പെണ്ണും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കോതമംഗലത്തിന് പോവാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് മക്കളെ കാണുന്നത്. പക്ഷേ എവിടെ മൈൻഡ് ചെയ്യാൻ. ആ മണിക്കുട്ടൻ വേണ്ട അച്ഛമ്മയുടെ ഫോണൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ ഞാൻ വിചാരിച്ച് കുറേ നാളുകൾക്ക് ശേഷം കാണുന്നാലേ ഓടി വരുമായിരിക്കും. എവിടെന്ന് അവർ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കിനും ഒരു ചിരി മാത്രം ചിരിച്ചേച്ചി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് കഴിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അത് പെണ്ണ് കണ്ടപ്പോൾ അതൊക്കെ മേടിച്ച് എന്നാന്നൊക്കെയാന്നൊക്കെ തപ്പി പെറുക്കിയൊക്കെ നോക്കി അവളത് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഒന്ന് എടുത്തു തരാവോ?
ഇത് ഈശായിനെ
ഒന്ന് മാറ്റിക്ക് മാറ്റും. ഇവിടെ വന്ന് ആളെ വന്ന് നിൽക്കുന്നുണ്ട്. നീ എന്നാ?
അതിനെ വർത്താനം പറയാത്ത അപ്പായോട്
എനിക്കാ ഇതെനിക്കാ ഇതെനിക്കാ ഇതെനിക്കാ
കുഞ്ഞാവയോട്.
നീ തിന്നണ്ട,
ഇതെനിക്കാ.
നീ തിന്നണ്ട, നീ തിന്നണ്ട. നീ ഇറക്കാ. ഇവിടെ എല്ലാം വന്ന കണ്ടില്ലേ? ഏ, കണ്ടില്ലേ എന്ന്?
ഇങ്ങോട്ടാ. രൂപ 1500-ആ നന്നാക്കിയത്.
എല്ലാരും പോയോ? എന്നാത്തിനാ? മിഠായിക്കാ?
ദേ മിഠായി എടുത്ത് തിന്ന്.
I got it.
മിഠായി എടുത്ത് തിന്നാനേ.
ക്യാരറ്റ്.
കൊള്ളാം.
ഇത് ക്യാരറ്റോ?
ഉം.
ആ, തിന്നതേ വല്ലിൻ്റെ ഇടയിൽ പോയോ?
ശരിയുണ്ടോ? എന്തേ?
ഇത് ബബിൾക്കന്റെ ഒരു ടേസ്റ്റ്
ഇതൊക്കെ കൊടുക്കാറായി ഒടുങ്ക.
അവൾക്കിൻ്റെ ടേസ്റ്റാണോ?
ആ, കിട്ടണ.
അത് കൊടുക്കണ്ട.
ആണ്. നോക്ക്, ആണ് ആണ്, നോക്ക്
കിട്ടുന്നെന്ന് പറഞ്ഞോണ്ട് അത് അങ്ങനെ കൊടുക്കാൻ പാടില്ല. പാവം. നോട്ടം കണ്ടോ?
അല്ലേ?
ആ, ഇച്ചിരി വെള്ളം കൊടുക്കേ.
അതേലോ.
ക്ഷീണ മുഖത്ത്, യാത്രയുടെ ക്ഷീണായിരിക്കും.
പിന്നെ മടുത്തില്ലേ?
വാ.
മടുത്തു പോയോടി?
കുത്തി പിടിച്ചാൻ കിട്ടില്ലേ?
വണ്ടിയിൽ കയറി നീ മടുത്തു പോയോ?
സൂപ്പർ. ഓഹോ, ഇപ്പം ഇങ്ങനെയൊക്കെ തിന്നു തുടങ്ങിയോ?
നിങ്ങളെ കൊണ്ട് തലമുടി മുറിച്ചോണ്ട് വരാനേ.
അങ്ങനെ വേണം തിന്നാൻ. അങ്ങനെ തന്നെ ഞങ്ങൾ മക്കളുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കല്യാണത്തിന് പോലെ വയനാട്ടിലോട്ട് പോവുകയാണല്ലോ. എന്നാൽ പിന്നെ കുഞ്ഞുങ്ങളുടെ മുടിയൊക്കെ ഒന്ന് ലെവലാക്കിയേക്കാം എന്നോർത്തിട്ട് ഞങ്ങൾ ഇവിടെ കോതമംഗലത്ത് വന്നതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇവിടെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഫുൾ വീഡിയോ അന്നേരം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം മുടിയൊക്കെ വെട്ടിയിട്ട് കുളമാക്കി കളഞ്ഞ്. പിള്ളേർ രണ്ടുപേരുടെ മുടി വെട്ടിയിട്ടൊരു സുഖമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. കുഞ്ഞാപ്പിൻ്റെ ആണേലും മണിക്കൂട്ടിൻ്റെ ആണേലും മുടി വെട്ടിയത് എപ്പോഴും വെട്ടുന്ന പോലെ ആയില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ എൻ്റെ വയനാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള യാത്ര ആരംഭിച്ചു. അപ്പോൾ ഇതാണ് പെണ്ണും ചെറുക്കനും കേട്ടോ. ഇപ്പം അവരുടെ ഒരു ഫോട്ടോ ഫ്രെയിം അനിയൻ ചെയ്തതാണ് കേട്ടോ. ടിൻചേട്ടൻ്റെ അനിയനായി. ആദ്യം ഇവിടെ ഒരു കടയിലിങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്യുന്നൊരു കടയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇപ്പം പുറത്താണല്ലോ, ദുബായിലായിരുന്നു. അപ്പോൾ അവൻ അവിടെ ആ ഓഫീസിലോട്ട് വിളിച്ച് പറഞ്ഞ് അവർക്ക് ഫോട്ടോയൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ വഴി പോയി അത് വാങ്ങിച്ചിട്ട് ഞങ്ങളിപ്പം ബസ്സിനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കോതമംഗലം ടു ബത്തേരി വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കോതമംഗലത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് നേരെ ബത്തേരിയിലേക്കുള്ള വണ്ടി കിട്ടും. ബത്തേരിയിൽ ഇറങ്ങിയിട്ട് വീണ്ടും നമ്മൾ യാത്ര പോകണം. അപ്പോൾ എന്താണെങ്കിലും ഒറ്റ വണ്ടി കിട്ടില്ല. അങ്ങനെ അത് ഞങ്ങളുടെ വണ്ടി വന്നു. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രാത്രി തന്നെ നമ്മൾ വന്നില്ലേ, അന്ന് ആ രാത്രിയിൽ കോതമംഗലത്ത് വന്ന അന്ന് രാത്രിയിൽ നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ നല്ല സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റും. അത്രയും ദൂരം പോകാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളെന്താണ് ഇതൊക്കെ ചെയ്തിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട്, രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് എന്താ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുളിക നമ്മളിവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ്, 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ആണ് നമ്മൾ ഇറങ്ങിയത്. 7:15 45 അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു വണ്ടിയുടെ സമയം. എന്താണേലും നമ്മൾ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ ഗുളികയും അതുപോലെ ഛർദിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് യാത്ര തുടർന്നത്. അപ്പോൾ എനിക്കങ്ങനെ ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ. ഗുളിക കഴിച്ചിട്ട് പോയത് കൊണ്ട് തന്നെ ഛർദ്ദിച്ചൊന്നുമില്ല. ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ 3 നേരവും ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്നാലും എനിക്കെങ്ങാനും ഛർദ്ദിച്ചാലോ എന്നോർത്തിട്ട് ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോരുന്ന ഇപ്പോൾ വണ്ടിയിൽ നമ്മൾ ഫുഡൊന്നും വേറെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പായിട്ട് തന്നെ കുറേ ഫുഡൊക്കെ കരുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ചിപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പഴം, അങ്ങനെ കുറേ കച്ചറ പിച്ചറകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വണ്ടിയിൽ യാത്ര പോയത്. അപ്പോൾ നേരെ നമ്മൾ ഇവിടെ ഇപ്പോൾ ചുരമൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണോ, അത് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുരങ്ങന്മാരെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. യാത്രയൊക്കെ നല്ലതായിരുന്നു. പിന്നെ മണിക്കുട്ടൻ മാത്രമേ ഇടയ്ക്ക് യാത്ര കുറച്ചങ്ങോട്ട് കുറേ കഴിഞ്ഞപ്പോൾ കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മണിക്കുട്ടൻ മാത്രം ഒന്ന് ഛർദ്ദിച്ചിട്ട്, ഒരു തവണയേ ഛർദ്ദിച്ചുള്ളൂ, പിന്നെ ഛർദ്ദിച്ചില്ല. അവനും ഒരു തവണ ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഗുളിക കൊടുത്തു കേട്ടോ. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി മേടിച്ച ഗുളികയുടെ പകുതിയുടെ പകുതിയുടെ പകുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടു പേർക്കും. കാരണം നമ്മൾ പിന്നെ അവനും ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അവനും ഞാൻ ഗുളിക കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഛർദ്ദിച്ചില്ല. നമ്മൾ കഴിക്കുന്ന ഗുളികയുടെ പകുതിയുടെ പകുതിയുടെ പകുതിയില്ലേ, ആ ഒരു ഇതാണ് കൊടുത്തു കേട്ടോ. അവനും കൊടുത്തിട്ടുണ്ടായിരുന്നു, അവനും കൊടുത്തു. ആ പകുതിയുടെ ബാക്കി പെണ്ണിനും കൊടുത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അങ്ങ് ഛർദ്ദിച്ചില്ല. പക്ഷേ മണിക്കുട്ടൻ യാത്രയുടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനൊന്ന് ഛർദ്ദിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബത്തേരി വന്നിറങ്ങി കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ വണ്ടി കയറി പോണേ. ഓ ശരിക്കും മടുത്തു പോയായിരുന്നു കേട്ടോ. കുഞ്ഞു വാവ കിടന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ ആ ചുരം കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചെറിയൊരു തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ഇവിടെ ബത്തേരി വന്നിട്ട് ഇനി അടുത്ത വണ്ടിക്ക് കയറണം, അതിന് വേണ്ടിയിട്ട് നിൽക്കുവാണ്. ശരിക്കും മടുത്ത്. അങ്ങനെ ഞങ്ങൾ അതേ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിക്കാനൊന്നും നിന്നൊന്നുമില്ല. വിശന്ന് പൊരിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നത്. കാരണം നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഒന്നും കഴിക്കാണ്ടല്ലേ ഇത്രയും നേരം ഇരുന്നത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. വന്ന വഴിയെ തന്നെ ഞങ്ങൾ കൈ കഴുകി ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി ഇവിടുത്തെ ഒരു മെയിൻ, ഈ വയനാടിൻ്റെ ഒരു മെയിൻ സംഭവമാണ് കേട്ടോ ചക്ക പുഴുക്കും. ഇവിടെ കറി വെക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുണ്ടല്ലോ, എല്ല് ചാറാക്കി നമ്മൾ എല്ലും, നമ്മൾ കപ്പ പുഴുങ്ങുമ്പോൾ എല്ലും കപ്പയും ഇടിയല്ലേ, പക്ഷെ ഇതിങ്ങനെ അവരുടെ ഒരു സ്റ്റൈലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. വയനാടിൻ്റെ ഒരു സ്റ്റൈലാണ്. എല്ലിങ്ങനെ നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ചാറാക്കി, ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ചാറോട് കൂടിയിട്ട് ആ ഒരു രീതിയാണ്. എന്താണേലും അതൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ നല്ല തണുപ്പ്. രാത്രിയിലൊന്നും ഇവിടെ ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നല്ല തണുപ്പാണ്. രാത്രി തൊട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ തൊട്ട് നല്ല തണുപ്പാണ്.
കുഞ്ഞാപ്പിയേ, ഗുഡ് മോർണിംഗ്.
രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ. തണുത്ത് മരച്ച് ആണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. രാവിലെയൊക്കെയാണെങ്കിൽ നല്ല തണുപ്പാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജലദോഷം തുടങ്ങിയിട്ട്, പ്രത്യേകിച്ച് ചെറിയ ആൾക്ക് നല്ല ജലദോഷമാണ്. ജലദോഷം പിടിച്ച് പിടിച്ച് രാത്രിയിൽ മൂക്കടഞ്ഞുമൊക്കെയാണ് ആളിങ്ങനെ ഇരിക്കുവാണ്.
തണുപ്പ് തണുപ്പേ.
നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കളിക്കാൻ കുഞ്ഞാപ്പിക്ക് കുറേ കൂട്ട് കിട്ടി കേട്ടോ. കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു. പിന്നെയും വരാനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെന്ന് അന്ന് കുറച്ച് പേരുണ്ടെങ്കിലും ഞങ്ങൾ വന്നതിന് ശേഷവും പിള്ളേർ സെറ്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ കളിക്കാനൊക്കെ കുറേ കൂട്ടൊക്കെ കിട്ടിയായിരുന്നു.